ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പം ഞങ്ങളിവിടെ രണ്ട് പേരാണുള്ളത്, ഞാനും ഹസ്ബൻഡും. എനിക്ക് ഒറ്റ മോനാണ്, അവൻ വെളിയിലാണ്. അപ്പം ഞങ്ങൾക്ക് കുറച്ച് ഭക്ഷണമൊക്കെ ഒന്ന് ഉണ്ടാക്കിയാൽ മതി. അപ്പം വലുതായിട്ടൊന്നും ഉണ്ടാക്കാൻ ഇല്ല. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇഡ്ഡലിയും സാമ്പാറുമാണ്. അപ്പോൾ എനിക്ക് തോന്നി അത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തന്നാലോ എന്ന്. പിന്നെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അത് എനിക്ക് എങ്ങനെ ഒരു അടുക്കും ചിട്ടയായിട്ടൊന്നും അല്ല ഞാൻ ഇട്ടിട്ടുള്ളത്. പിന്നെ ഞാൻ വലിയ യൂട്യൂബറൊന്നും അല്ല, ഒന്ന് പഠിച്ചു വരുന്നതേ ഉള്ളൂ. എങ്ങനെയാണ് എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാലും എനിക്കൊരു ആഗ്രഹം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നും അത് അതിൽ നിന്നും എന്താണ് അതിൻ്റെ ഒരു ഐഡിയാസൊക്കെ ഒന്ന് മനസ്സിലാക്കണമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പിന്നെ ഇനി മുതൽ അത് ഓരോന്നും പഠിച്ചു വരുന്നുണ്ട്, അത് ക്ലിയറായിട്ടിടും. അപ്പം ഇപ്പോഴും ഞാൻ യാത്രകളും ഇതിനിടയ്ക്ക് ചില കുക്കിങ് വീഡിയോസും ഷോർട്സും എല്ലാം ഒക്കെ ഇടുന്നുണ്ട്. ഇനി അതിനൊക്കെ ഒരു ചിട്ട വരുത്തണം. പിന്നെ അതിന് നിങ്ങളുടെ പ്രോത്സാഹനവും ആവശ്യമാണ്. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്നെ അടുത്തുള്ള ബെല്ലൈക്കണൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ എനിക്കൊരു പ്രോത്സാഹനം തരണം. അപ്പം നമുക്ക് ഇന്നിപ്പം ഞാൻ കുറച്ച് നീട്ടി സംസാരിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പത്ത് ഇഡ്ഡലി ചുടാം ഒരു പ്രാവശ്യം. അതാണ് എൻ്റെ എൻ്റെ അഭിപ്രായം. നോക്കി വയ്ക്കണം. അപ്പം അവിടെ ഇരുന്നാവട്ടെ. നമുക്ക് ഇഡ്ഡലി ഒന്ന് തുറന്ന് നോക്കാം, ഒന്ന് കുത്തി നോക്കാം. ആയിട്ടില്ല, കിടക്കുന്നു.
ഇത് സാമ്പാറാണ് ഇഡലിക്കുള്ള. ഇഡ്ഡലി ഇഡ്ഡലി ഇത് ആറിയതിന് ശേഷം ഇളക്കി മാറ്റി വയ്ക്കും. ഇഡ്ഡലി റെഡിയായിട്ടുണ്ട്. നമുക്കിതിനെ ഇളക്കി ഈ കാസറോളിലോട്ട് വയ്ക്കാം. ഇതിങ്ങി അകത്തിങ്ങനെ കുഴ വന്നാൽ ഇതിൻ്റെ ഈ അടിഭാഗം കയറി ഒട്ടുന്നതാണ്. ഇതിന് കുറച്ചും കൂടി നീളം ഉണ്ടായിരുന്നെങ്കിൽ ഒട്ടൂലായിരുന്നു. അതുകൊണ്ടാണ് ചെറുതായിട്ടൊന്ന് ഇതിൽ തട്ടുമ്പോൾ ഒരു കുഴിവ് വരുന്നത്. ഇപ്പം ഇഡ്ഡലിയായി കണ്ടില്ലേ. ഇത് ഞങ്ങൾക്ക് വൈകുന്നേരം ഒരു
പഴനിക്ക് പോകാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്ന ആളുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവാം, പഴനിയിൽ ഒരുപാട് പുതിയ ബോർഡുകളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരിക്കലും മാറാത്ത അവരുടെ ചില പ്രത്യേകതരം നിയമങ്ങളും അവിടെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇനി നമ്മൾ വരുന്ന അറിയാതിരിക്കുക. നമുക്ക് ഒരു കാരണവശാലും ആറേ മുക്കാലോടുകൂടി പഴനി റെയിൽവേ.